മൈ ലൈഫ് സ്റ്റൈലിൻ്റെ ബിസിനസ് ചെയ്യുന്ന ഡിസ്ട്രിബ്യൂട്ടേഴ്സ്, അതുപോലെ തന്നെ മൈ ലൈഫ് സ്റ്റൈലിൻ്റെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്ന കസ്റ്റമേഴ്സ്, ഇവർക്കെല്ലാം പി യു സിയിൽ പോവാതെ തന്നെ വീട്ടിലിരുന്നു കൊണ്ട് പ്രൊഡക്റ്റ് ഓർഡർ ചെയ്യാനും വീട്ടിലേക്ക് കൊറിയർ വഴി പ്രൊഡക്റ്റ് എത്തിക്കാനും ഒരു സംവിധാനമുണ്ട്. അതാണ് ഇന്ത്യ ഷോപ്പി എന്ന് പറയുന്ന വെബ്സൈറ്റ്. പക്ഷേ പലർക്കും ഈ വെബ്സൈറ്റിലൂടെ എങ്ങനെ പ്രൊഡക്റ്റുകൾ ഓർഡർ ചെയ്യണം, എങ്ങനെ ഇത് വീട്ടിലേക്ക് എത്തിക്കണം, ഇതൊന്നും പലർക്കും അറിയില്ല. നമ്മൾ മൈ ലൈഫ് സ്റ്റൈലിൻ്റെ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ് എങ്ങനെ ഇന്ത്യ ഷോപ്പ് യൂസ് ചെയ്യാന്നുള്ളത്. അപ്പോൾ അതാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞു തരുന്നത്. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പറഞ്ഞു തരാം. ഈ ഒരു വീഡിയോ ഫുള്ള് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാം. മൊബൈലിൽ കൂടെ തന്നെ നിങ്ങൾക്ക് പ്രൊഡക്റ്റുകൾ ഓർഡർ ചെയ്യാനും നിങ്ങൾ ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ കസ്റ്റമേഴ്സിന് ഡി പി പ്രൈസിൽ ഇന്ത്യ ഷോപ്പിയിലൂടെ നമ്മുടെ മൈ ലൈഫ് സ്റ്റൈലിൻ്റെ ഉൽപ്പന്നങ്ങൾ എത്തിച്ചു കൊടുക്കാനും പറ്റും. അപ്പോൾ അഞ്ച് സ്റ്റെപ്പായിട്ടാണ് ഞാനിത് പറഞ്ഞു തരുന്നത്. ഒന്നാമത്തെ സ്റ്റെപ്പ്, ഇന്ത്യ ഷോപ്പിൽ അക്കൗണ്ട് ഇല്ലെങ്കിൽ നമുക്ക് എങ്ങനെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാന്നുള്ളതാണ്. നമ്മളിപ്പോൾ ആമസോൺ, ഫ്ലിപ്കാർട്ടൊക്കെ ഉപയോഗിക്കുന്നുണ്ടല്ലോ, അതിലൊക്കെ നമുക്ക് അക്കൗണ്ട് ഉള്ളതുകൊണ്ടല്ലേ അതിൽ നമുക്ക് ഓർഡർ ചെയ്യാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഇന്ത്യ ഷോപ്പിലും എങ്ങനെ നമുക്കൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാം, ഇതാണ് ഒന്നാമത്തെ സ്റ്റെപ്പ്. രണ്ടാമതായിട്ട് നമ്മൾ ഈ ക്രിയേറ്റ് ചെയ്ത അക്കൗണ്ടിലൂടെ നമുക്ക് എങ്ങനെ പ്രൊഡക്റ്റുകൾ സെലക്ട് ചെയ്യാം നമ്മുടെ കാർട്ടിലേക്ക്. അവിടെ ആ ഒരു നമുക്ക് ഇന്ത്യ ഷോപ്പിൻ്റെ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ എല്ലാ പ്രൊഡക്റ്റുകളും കാണാൻ പറ്റും. അപ്പം നമുക്ക് ആവശ്യമുള്ള പ്രൊഡക്റ്റുകൾ എങ്ങനെ ഇതിൽ കാർട്ടിൽ ആഡ് ചെയ്യാമെന്നുള്ളതാണ് മൂന്നാമത്. രണ്ടാമത്, ഇത് രണ്ടും എളുപ്പമാണ്. മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പേയ്മെൻ്റ് ആണ്. ഇവിടെ മാത്രമാണ് കുറച്ച് കൺഫ്യൂഷൻ വരുന്നത്. പലർക്കും ഈ ഒരു സ്റ്റേജാണ് ക്രിട്ടിക്കൽ ആയിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ആഡ് ചെയ്ത ഐറ്റംസിൻ്റെ പേയ്മെൻറ്റ് ചെയ്യുന്നത്? ആമസോൺ, ഫ്ലിപ്കാർട്ടിലൊക്കെ നമ്മൾ പ്രൊഡക്റ്റ് ചൂസ് ചെയ്തതിന് ശേഷം പേയ്മെൻറ്റ് എങ്ങനെയാണ് ചെയ്യുക? ഡെബിറ്റ് കാർഡ് വെച്ചിട്ടോ അല്ലെങ്കിൽ യു പി ഐ ട്രാൻസാക്ഷൻ വഴിയോ അല്ലെങ്കിൽ ക്യാഷ് ഓൺ ഡെലിവറി ഒക്കെ ആയിട്ട് ചെയ്യാൻ പറ്റും. പക്ഷേ ഇവിടെ ഇന്ത്യ ഷോപ്പിൽ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. അതിന് കൂപ്പൺ എടുക്കേണ്ടതായിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ള എമൗണ്ടിന് ഈക്വൽ ആയിട്ട് ഒരു കൂപ്പൺ എടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് അത് എങ്ങനെയാണ്, അതായത് മൂന്നാമതായിട്ട് പേയ്മെൻറ്റ് സിസ്റ്റമാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്, എങ്ങനെ കൂപ്പൺ എടുക്കാമെന്നുള്ളത്. അതിനുശേഷം കൂപ്പൺ എടുത്തത് ഡയറക്റ്റായിട്ട് ഇവിടെ യൂസ് ചെയ്യാൻ പറ്റില്ല, നമ്മളത് ആക്ടിവേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. നമ്മുടെ മൈ ലൈഫ് സ്റ്റൈലിൻ്റെ വെബ്സൈറ്റ് ഉണ്ടല്ലോ, അതിൽ അല്ലെങ്കിൽ മൈ ലൈഫ് സ്റ്റൈലിൻ്റെ മൊബൈൽ ആപ്പിൽ പോയിട്ട് നമ്മൾ ഈ കൂപ്പൺ ആക്ടിവേറ്റ് ചെയ്യണം. അതെങ്ങനെ ആക്ടിവേറ്റ് ചെയ്യാമെന്നുള്ളതാണ് നാലാമത്തെ സ്റ്റേജിൽ ഞാൻ പറഞ്ഞു തരുന്നത്. അഞ്ചാമതായിട്ട് ഈ ആക്ടിവേറ്റ് ചെയ്ത കൂപ്പൺ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ ഈ പേയ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്യാം എന്നുള്ളതാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഈ ഒരു അഞ്ച് സ്റ്റേജും കൃത്യമായിട്ട് ഒന്നോ രണ്ടോ പ്രാവശ്യം നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എങ്ങനെ മൈ ലൈഫ് സ്റ്റൈലിൻ്റെ പ്രൊഡക്റ്റുകൾ ഇന്ത്യ ഷോപ്പി വഴി ഡി പി പ്രൈസിൽ വീട്ടിലേക്ക് എത്തിക്കാം എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാവും. ഇതിന് കൊറിയർ ചാർജ് ഉണ്ട്. ആയിരം അഞ്ഞൂറ് രൂപ മുതലാണ് നമുക്ക് ഓർഡർ ചെയ്യാൻ പറ്റുക. അഞ്ഞൂറ് രൂപയ്ക്ക് മേലോട്ട് രണ്ടായിരം രൂപ വരെ കൊറിയർ ചാർജ് ഉണ്ട്. രണ്ടായിരം രൂപയ്ക്ക് മേലെ നമ്മൾ ഓർഡർ ചെയ്യുകയാണെങ്കിൽ കൊറിയർ ചാർജ് ഒന്നുമില്ല, ഫ്രീ ആയിട്ട് എത്തിക്കും. പിന്നെ നമ്മൾ നമ്മുടെ പിൻകോഡ് അനുസരിച്ചിട്ട്, നമ്മുടെ ഓരോ ലൊക്കേഷനും അനുസരിച്ചിട്ട് ഡെലിവറി ടൈമിൽ മാത്രം കുറച്ച് ഡിഫറൻസ് ഉണ്ടാവും. അപ്പോൾ രണ്ട് ദിവസം മുതൽ ഒരാഴ്ചയ്ക്കുള്ളിലൊക്കെ നമുക്ക് ഈ ഒരു ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ പ്രൊഡക്റ്റ് വീട്ടിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ ആദ്യം നമുക്ക് ഇന്ത്യ ഷോപ്പിൽ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം. ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ നമുക്ക് അക്കൗണ്ട് ഉണ്ടാവുമല്ലോ, അതുപോലെ തന്നെ ഇന്ത്യ ഷോപ്പിൽ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം. അത് മാത്രമല്ല, ഈ ഒരു പർച്ചേസ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ഒരേ സമയം ഇന്ത്യ ഷോപ്പിൻ്റെയും അതുപോലെ തന്നെ മൈ ലൈഫ് സ്റ്റൈലിൻ്റെയും മൊബൈൽ ആപ്പ് അല്ലെങ്കിൽ വെബ്സൈറ്റ് ഉപയോഗിക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഇത് കേട്ട് പേടിക്കാനൊന്നുമില്ല. ഈ ഒരു വീഡിയോ ഒന്നോ രണ്ടോ മനസ്സ് പ്രാവശ്യം മനസ്സിരുത്തി കണ്ടാൽ തന്നെ ഏതൊരാൾക്കും, മൊബൈൽ ഉപയോഗിക്കാൻ അറിയാവുന്ന ഏതൊരാൾക്കും സിമ്പിളായിട്ട് രണ്ടോ മൂന്നോ മിനിറ്റും കൊണ്ട് ഈ ഒരു പർച്ചേസ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ഒരു പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് പഠിക്കും. അപ്പോൾ നമുക്ക് ആദ്യം ഗൂഗിളിൽ പോയിട്ട് ഇന്ത്യ ഷോപ്പിൽ നിന്ന് ടൈപ്പ് ചെയ്യാം. അപ്പോൾ അതിൻ്റെ വെബ്സൈറ്റ് ആദ്യം ഇങ്ങനെ വരും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മേലെ ഇടതുവശത്ത് മേലെ മൂന്ന് വര കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ കുറേ ഓപ്ഷൻസ് വരും. അതിൽ സൈൻ ഇൻ അല്ലെങ്കിൽ രജിസ്റ്റർ, അതിൽ ക്ലിക്ക് ചെയ്യുക. ലോഗിൻ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ടാവും. അതിന് താഴെയായിട്ട് ക്രിയേറ്റ് ആൻ അക്കൗണ്ട് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ പേര്, അതുപോലെ തന്നെ നമ്മുടെ ഇമെയിൽ I D, നമ്മുടെ മൊബൈൽ നമ്പർ ഇതെല്ലാം കൊടുക്കുക. അതിനുശേഷം താഴെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് അഗ്രി ചെയ്യാൻ പറഞ്ഞ് ടിക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് ടിക്ക് ചെയ്തതിന് ശേഷം സബ്മിറ്റ് കൊടുക്കുക. ഇപ്പോൾ നമുക്ക് നമ്മുടെ മെയിലിലേക്ക്, നമ്മളവിടെ മേലെ കൊടുത്തിട്ടുള്ള മെയിലിലേക്ക് ഒരു പാസ്വേഡ് വരും. അപ്പോൾ നമ്മൾ മെയിൽ ഓപ്പൺ ചെയ്തിട്ട് ചെക്ക് ചെയ്യുക. അവിടെ ഇന്ത്യ ഷോപ്പിൽ എന്ന് പറഞ്ഞ് ഒരു മെയിൽ വന്ന് കിടക്കുന്നുണ്ടാവും. ആ മെയിലിൽ തന്നെ ഉണ്ടാവും നമ്മുടെ യൂസർ I ഡിയും പാസ്വേഡും. യൂസർ I D എന്ന് പറയുന്നത് നമ്മുടെ മെയിൽ I D തന്നെ ആയിരിക്കും. പാസ്വേഡ് അതിൽ കാണിക്കുന്ന പോലെ തന്നെ ആയിരിക്കും. അപ്പോൾ നമ്മൾ ആ പാസ്വേഡ് കോപ്പി ചെയ്തിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും ഇന്ത്യ ഷോപ്പിൻ്റെ വെബ്സൈറ്റിൽ വന്നിട്ട് ആ മൂന്ന് വരയിൽ ക്ലിക്ക് ചെയ്ത് ലോഗിൻ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് അവിടെ നമ്മൾ മൊബൈൽ ഇമെയിൽ I D അതുപോലെ തന്നെ നമ്മുടെ പാസ്വേഡും കൊടുക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ I D ചോദിക്കും, മൈലേജിൻ്റെ I D ചോദിക്കും. തൊട്ട് താഴെ നമ്മുടെ മൊബൈൽ നമ്പർ ചോദിക്കും. രണ്ടും കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ കൊടുത്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി ഇവിടെ കോപ്പി ചെയ്യുക. ഒ ടി പി പേസ്റ്റ് ചെയ്ത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സെൽഫ് പിക്കപ്പ് ഉണ്ട്, അതുപോലെ സ്റ്റാൻഡേർഡ് ഡെലിവറി ഉണ്ട്. സ്റ്റാൻഡേർഡ് ഡെലിവറിയാണ് കൊറിയർ ഓപ്ഷൻ. സെൽഫ് പിക്കപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓർഡർ കൊടുത്തിട്ട് പി യു സിയിൽ ചെന്ന് എടുക്കുന്ന സിസ്റ്റത്തിനെയാണ് സെൽഫ് പിക്കപ്പ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മൾ സ്റ്റാൻഡേർഡ് ഡെലിവറി, അതായത് കൊറിയർ ഓപ്ഷനാണ് ചൂസ് ചെയ്യുന്നത്. അതിനാവശ്യമായിട്ട് നമുക്കിവിടെ അഡ്രസ്സ് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മുടെ അഡ്രസ്സ് കൊടുക്കാം, അല്ലെങ്കിൽ നമ്മൾ ആർക്കാണോ ഡെലിവറി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് അവർ കസ്റ്റമർ ആണെങ്കിൽ കസ്റ്റമറുടെ അഡ്രസ്സ് അവിടെ കൊടുക്കാവുന്നതാണ്. അഡ്രസ്സൊക്കെ കൃത്യമായിട്ട് ടൈപ്പ് ചെയ്യുക, കാരണം ആ അഡ്രസ്സിലേക്കാണ് കൊറിയർ വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മൊബൈൽ നമ്പറും കൊടുത്തിട്ടുണ്ടാവണം. നമുക്ക് എത്ര അഡ്രസ്സ് വേണമെങ്കിലും ഇവിടെ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു അഡ്രസ്സാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ഇതിന് ശേഷം നമ്മൾ ഇപ്പം ഇതാണ് ഇന്ത്യ ഷോപ്പിൻ്റെ ഇൻ്റർഫേസ്. മൊബൈലിലെ വെബ്സൈറ്റിലാണ് ഞാൻ കാണിക്കുന്നത്, ആപ്പല്ല, ഇത് മൊബൈൽ വെബ്സൈറ്റാണ്. അപ്പോൾ ഇതിൽ ഇൻ്റർഫേസ് ഇങ്ങനെയാണ് വരിക. അപ്പോൾ നമുക്കിതിൽ എങ്ങനെയാണ് ഓർഡർ ചെയ്യാൻ നോക്കാം. മേലെ ഇന്ത്യ ഷോപ്പിൻ്റെ ലോഗോ ഉണ്ടല്ലോ ഈ നടുവിൽ വട്ടത്തിൽ കാണുന്നത്, അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സെർച്ച് ഓപ്ഷൻ വരും. അവിടെ നമ്മൾ നമുക്ക് ആവശ്യമുള്ള പ്രോഡക്റ്റിൻ്റെ പേര് ആദ്യത്തെ ഒന്നോ രണ്ടോ മൂന്നോ ലെറ്റർ അവിടെ അടിച്ചു കൊടുക്കുക. അത് അടിച്ചു കൊടുക്കുമ്പോൾ തന്നെ താഴോട്ട് സ്ക്രോൾ ഡൗൺ ചെയ്യാൻ പാകത്തിന് ലിസ്റ്റ് വരും. അതിൽ നമ്മുടെ പ്രൊഡക്റ്റ് സെലക്ട് ചെയ്യുക. ഇവിടെ നമുക്ക് ക്വാണ്ടിറ്റി എത്ര വേണമെന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള ക്വാണ്ടിറ്റി അവിടെ ടൈ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ആഡ് ടു കാർട്ട്. ഇപ്പോൾ നമ്മുടെ കാർട്ടിലേക്ക് ആ ഒരു പ്രൊഡക്റ്റ് ആഡ് ആയിട്ടുണ്ട്. രണ്ട് ക്വാണ്ടിറ്റിയാണ് ഞാൻ ഗഫ്നിയിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ വീണ്ടും സെർച്ച് ഓപ്ഷനിൽ വരിക. നമുക്ക് ആവശ്യമുള്ള മറ്റ് പ്രൊഡക്റ്റ് എന്തൊക്കെയാണോ അതൊക്കെ പേര് ടൈപ്പ് ചെയ്യുക. ആദ്യത്തെ ഒന്നോ രണ്ടോ സ്പെല്ലിംഗ് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ലിസ്റ്റ് വരും, അതിൽ നമുക്ക് ചൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ അങ്ങനെ ഓരോ പ്രൊഡക്റ്റും ആഡ് ചെയ്യുന്നതിനനുസരിച്ച് ഇതാണ് നമ്മുടെ കാർട്ട്. ഇവിടെ നമുക്ക് ക്വാണ്ടിറ്റി ഒക്കെ പിന്നീട് ചേഞ്ച് ചെയ്യാനൊക്കെ പറ്റും. ഷിപ്പിംഗ് ചാർജ് എത്ര വരുന്നുണ്ട്, അതുപോലെ ടോട്ടൽ എമൗണ്ട് എത്രയാണ്, ഇതൊക്കെ താഴെ കാണിക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ പ്രൊഡക്റ്റ് ആഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്, അതും കൂടെ ഒന്ന് ആഡ് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ herbal toothpaste, multi action fairness cream, അതുപോലെ തന്നെ ഇൻഹേലറൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്. ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ പർച്ചേസാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ആവശ്യത്തിനോ അല്ലെങ്കിൽ നമ്മുടെ ഡിസ്ട്രിബ്യൂട്ടേഴ്സിനോ അല്ലെങ്കിൽ നമ്മുടെ കസ്റ്റമേഴ്സിനോ, ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ ബാംഗ്ലൂരിലോ മുംബൈയിലൊക്കെ ഉള്ളൊരു കസ്റ്റമറെ നമ്മളെ വിളിച്ചിട്ട് പ്രൊഡക്റ്റ് വേണമെന്ന് പറയുന്ന സമയത്ത് നമുക്കിതുപോലെ നമ്മുടെ ഇന്ത്യ ഷോപ്പി I ഡിയിൽ നിന്ന് തന്നെ ഓർഡർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അവരുടെ അഡ്രസ്സ് മാത്രം കൊടുത്താൽ മതിയാവും. അപ്പം അങ്ങനെ കൊടുക്കുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡി പി പ്രൈസിനായിരിക്കും അവർക്ക് പോവുക, വിത്ത് ബില്ലോടെയാണ് അവർക്ക് പ്രൊഡക്റ്റ് കിട്ടുക. അത് ഞാൻ അവസാനം കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഏകദേശം എനിക്ക് വേണ്ട പ്രൊഡക്റ്റൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കാർട്ട്. ഇതിലിപ്പോൾ ഇതാ ഏറ്റവും താഴെ ചെക്കൗട്ട് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അതുപോലെ അവിടെ എമൗണ്ട്, ഷിപ്പിംഗ് ചാർജ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചെക്കൗട്ട് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഒന്ന് കൺഫേം ചെയ്യാനായിട്ട്, ഷിപ്പിംഗ് അഡ്രസ്സൊക്കെ കൺഫേം ചെയ്യാനായിട്ടുള്ള ഒരു ടാബ് വരും. അത് കൺഫേം ചെയ്ത് കഴിയുമ്പോൾ വീണ്ടും ഓർഡർ, നമ്മൾ കൊടുത്തിട്ടുള്ള ഓർഡർ എല്ലാം കറക്റ്റാണോ, എല്ലാ ക്വാണ്ടിറ്റിയും കറക്റ്റാണോ എന്നുള്ളത്, ഐറ്റംസ് ക്വാണ്ടിറ്റി എല്ലാം കറക്റ്റാണോ എന്ന് ചോദിക്കും. പിന്നെ പേയ്മെൻറ്റിനുള്ള സ്ക്രീനാണ് ലാസ്റ്റ് വരിക. അപ്പോൾ നമുക്കിവിടെ ആകെ ഉള്ളത് ഓപ്ഷൻ വാലറ്റ് പേയ്മെൻ്റ് ആണ്. പക്ഷേ നമ്മുടെ വാലറ്റിൽ ബാലൻസ് ഇല്ല, ആകെ മുപ്പത്താറ് ജി സെവൻറ്റി ഫൈവിലേ ഉള്ളൂ, വേറൊന്നിലും ബാലൻസ് ഇല്ല. അപ്പോൾ നമ്മൾ വാലറ്റ് പേയ്മെൻറ്റ് ക്ലിക്ക് ചെയ്യുകയാണ്. ഇനിയാണ് നമ്മുടെ മൂന്നാമത്തെ സ്റ്റേജ്. എല്ലാവർക്കും ഇവിടെയാണ് കുറച്ച് ഡിഫിക്കൽട്ടായിട്ടുള്ളത്. ഇത് കൂപ്പൺ എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് കൂപ്പൺ എടുക്കുന്നത് നമുക്കിവിടെ മനസ്സിലാക്കാം. ആദ്യം നമ്മൾ ഈ സ്ക്രീനിൽ നമ്മുടെ എം ഐ ഐ ഡി അടിച്ചു കൊടുക്കുക. അതായത് ആരുടെ ഐ ഡിയിലാണോ നമ്മൾ പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ I D അടിച്ചു കൊടുക്കുക. അതിൻ്റെ താഴെ മൊബൈൽ നമ്പർ അടിച്ചിട്ട് സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ ആ മൊബൈലിലേക്ക് ഒ ടി പി വരും. ഇവിടെ നമുക്ക് നമ്മുടെ I D തന്നെ കൊടുക്കുന്നില്ല കേട്ടോ. നമ്മൾ ഡിസ്ട്രിബ്യൂട്ടർ ആരാണ് ഈ പർച്ചേസ് ചെയ്യുന്നത് അല്ലെങ്കിൽ ആർക്കാണോ ബിസിനസ് വോളിയം കയറേണ്ടത് അവരുടെ I D കൊടുത്താൽ മതിയാവും. അപ്പോൾ ഞാൻ കൊടുത്ത മൊബൈൽ നമ്പറിൽ എനിക്ക് ഒ ടി പി വന്നിട്ടുണ്ട്. ഞാൻ ഒ ടി പി ഇവിടെ ടൈപ്പ് ചെയ്യാണ്. അതിനുശേഷം താഴെയുള്ള വെരിഫൈ ബട്ടൺ പ്രസ് ചെയ്യും. വെരിഫൈ ബട്ടൺ പ്രസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ഒ ടി പി വെരിഫൈഡ് ആയിട്ട് ഓർഡർ കാറ്റഗറി ചോദിക്കും. അപ്പോൾ നമുക്ക് ജനറൽ കാറ്റഗറിയാണ് കൊടുക്കേണ്ടത്. അതിൽ ജി സെവൻറ്റി ഫൈവിൻ്റെ പ്രൊഡക്റ്റാണല്ലോ നമ്മൾ പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ നമ്മൾ അതിൻ്റെ എത്ര രൂപേൻ്റെ കൂപ്പണാണോ വേണ്ടത് ആ എമൗണ്ട് അടിച്ചു കൊടുക്കുക. നമുക്ക് അഞ്ഞൂറിൻ്റെ ഗുണിതങ്ങളായിട്ടുള്ള കൂപ്പണാണ് എടുക്കാൻ പറ്റുക. മിനിമം അഞ്ഞൂറ് രൂപ അല്ലെങ്കിൽ ആയിരം, ആയിരത്തഞ്ഞൂറ്, രണ്ടായിരം. അപ്പോൾ ഞാനിവിടെ ആയിരത്തഞ്ഞൂറിൻ്റെ കൂപ്പൺ എടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് പേയ്മെൻറ്റ് ഓപ്ഷൻ ചൂസ് ചെയ്യാം. അതിൽ ഞാൻ പേ യു ഓപ്ഷനാണ് ചൂസ് ചെയ്യുന്നത്. അതിൽ കൊടുത്തു കഴിയുന്ന സമയത്ത് നമുക്കിങ്ങനെ E M I, debit card, credit card, wallet, U P I ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് യു പി ഐ ആണ് എളുപ്പം, എല്ലാവർക്കും അതാണല്ലോ പരിചയം, Google Pay, PhonePe, Paytm. അപ്പോൾ നമ്മൾ അതിൽ ഗൂഗിൾ പേ വഴി ഈ പേയ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്യാണ് കേട്ടോ. ആയിരത്തഞ്ഞൂറ് രൂപയുടെ പേയ്മെൻറ്റ് ഗൂഗിൾ പേ വഴി ചെയ്തിട്ടുണ്ട്. ഇനി നാലാമത്തെ സ്റ്റെപ്പാണ് നമ്മളിപ്പോൾ എടുത്തിട്ടുള്ള കൂപ്പൺ, അത് നമുക്ക് എടുക്കണം. ഈ കൂപ്പൺ നമുക്ക് കിട്ടി, പക്ഷെ അത് എവിടെയാണ് ഉള്ളാവുക ഉണ്ടാവുക എന്ന് വെച്ച് കഴിഞ്ഞാൽ മൈ ലൈഫ് സ്റ്റൈലിൻ്റെ വെബ്സൈറ്റിൽ കയറണം. മൈ ലൈഫ് സ്റ്റൈലിൻ്റെ വെബ്സൈറ്റിൽ നമ്മുടെ ഐ ഡിയും പാസ്വേഡൊക്കെ കൊടുത്ത് നമ്മളവിടെ കയറുക. എന്നിട്ട് നമ്മുടെ ദാ ഇവിടെ പർച്ചേസ് ചെയ്ത ബി വി ഒക്കെ ഇപ്പോൾ ഇവിടെ ആഡ് ആയിട്ടുണ്ട്. ഇന്നത്തെ ഡേറ്റിന് കാണിക്കുന്നുണ്ട് ആയിരത്തഞ്ഞൂറിൻ്റെ പർച്ചേസ്. നമ്മൾ അവിടെ ആ പേയ്മെൻറ്റ് ചെയ്തപ്പോൾ തന്നെ ഇവിടെ ബി വി ആഡ് ആയിട്ടുണ്ട്. ഇനി സ്ക്രീനിൻ്റെ ഇടതുവശത്ത് മേലെ മൂന്ന് വരയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴെ ഇതുപോലെ എം ഐ ഷോപ്പിംഗ്, അതിൽ മൈ ഓർഡേഴ്സിൽ ഇങ്ങനൊരു കൂപ്പൺ അവിടെ ജനറേറ്റ് ആയി കിടക്കുന്നുണ്ടാവും. ഓക്കെ, ആ ഇൻവോയ്സ് ഡീറ്റെയിൽസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് കൂപ്പൺ നമ്പറും ബാർകോഡും എമൗണ്ടൊക്കെ കാണാൻ പറ്റും. പക്ഷേ ഈ കൂപ്പൺ ആക്ടിവേറ്റ് ചെയ്യണം. ഓക്കെ, അതാണ് നമ്മുടെ നാലാമത്തെ സ്റ്റെപ്പ്. അപ്പോൾ ഇവിടെ ദാ not acknowledged എന്നാണ് കാണിക്കുന്ന സ്റ്റാറ്റസ്. അത് നമുക്ക് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സ്ക്രീൻ ഇങ്ങനെ വരും. എന്നിട്ട് ആ ഒരു കൂപ്പൺ ടിക്ക് ചെയ്യുക. ടിക്ക് ചെയ്തതിന് ശേഷം മൊബൈൽ നമ്പറും ഇമെയിൽ I ഡിയും കൊടുത്തിട്ട് get O T P click ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി ഇവിടെ കൊടുത്ത് സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പോഴാണ് ഈ കൂപ്പൺ ആക്ടിവേറ്റ് ആവുക. ഓക്കെ, അപ്പോൾ അത് മറക്കരുത്. മൂന്നാമത്തെ സ്റ്റെപ്പ് കൂപ്പൺ എടുക്കുന്നതും നാലാമത്തെ സ്റ്റെപ്പ് കൂപ്പൺ ആക്ടിവേറ്റ് ചെയ്യുന്നതുമാണ്. ഇതാണ് എല്ലാവർക്കും കഷ്ടം. അപ്പം ഇതൊന്നും കൂടെ വേണമെങ്കിൽ കണ്ട് മനസ്സിലാക്കുക, ഒന്നും കൂടെ മനസ്സിലാക്കുക. എന്നിട്ട് നിങ്ങൾ തന്നെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് സംഭവം പിടുത്തം കിട്ടും, എളുപ്പമാണ്. അപ്പോൾ ഞാൻ വന്ന ഒ ടി പി അവിടെ കൊടുത്തു, അതിനുശേഷം സബ്മിറ്റ് കൊടുത്തു. ഇപ്പോൾ അക്നോളജ്മെൻറ്റ് കാണിക്കുന്നുണ്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ കൂപ്പൺ ആക്ടിവേറ്റ് ആവും. ഇതാ ഇപ്പോൾ അവിടെ സ്റ്റാറ്റസ് കണ്ടല്ലോ, അക്നോളജ്, അതായത് കൂപ്പൺ ആക്ടിവേറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യണം? ഈ കൂപ്പൺ കോഡ് കോപ്പി ചെയ്യണം. അതിനായിട്ട് ഇൻവോയ്സ് ഡീറ്റെയിൽസിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഇൻവോയ്സ് ഓപ്പൺ ആവും. അതിൻ്റെ താഴെ റെഫറൻസ് നമ്പറിൻ്റെ താഴെ ബാർകോഡ് ഉണ്ട്. ബാർകോഡിൻ്റെ താഴെയുള്ളതാണ് നമ്മൾ എടുത്തിരിക്കുന്ന ആയിരത്തി അഞ്ഞൂറിൻ്റെ M G seventy five coupon. അപ്പോൾ ആ നമ്പർ ഞാൻ കോപ്പി ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ പേനയോ പേപ്പറോ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് എഴുതിയെടുക്കാവുന്നതാണ്. വീണ്ടും ഇന്ത്യ ഷോപ്പിൻ്റെ വെബ്സൈറ്റിൽ വന്നിട്ട് നമ്മൾ ആ മൂന്ന് വരയിൽ ക്ലിക്ക് ചെയ്യുന്നു. മൂന്ന് വരയിൽ ക്ലിക്ക് ചെയ്തിട്ട് അതിൻ്റെ താഴെ my account, അതിൻ്റെ താഴെ വാലറ്റ്, വാലറ്റിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ടോപ്പപ്പ് എന്നും പറഞ്ഞ ഓപ്ഷൻ വരും. അവിടെ നമ്മുടെ ബാർകോഡ് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം ടോപ്പപ്പ് കൊടുക്കുക. ഇപ്പോൾ ഇതാ നമ്മുടെ വാലറ്റ് ബാലൻസ് ആയിരത്തഞ്ഞൂറ് രൂപ ആയിട്ടുണ്ട്. ഇനി ഇത് ക്ലോസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ടോപ്പപ്പ് കഴിഞ്ഞു കേട്ടോ. അങ്ങനെ നാലാമത്തെ സ്റ്റെപ്പും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ പേയ്മെൻറ്റ് ചെയ്യണം. അതിനായിട്ട് ഇതാ സ്ക്രീനിൻ്റെ വലതുവശത്ത് മേൽഭാഗത്തായിട്ട് കാണുന്ന ഈ കാർട്ട്, അവിടെയാണ് നമ്മൾ ആഡ് ചെയ്ത ലൈറ്റൊക്കെ കാണുക. ഇനി അവിടെ വന്നിട്ട് വീണ്ടും ചെക്കൗട്ട് കൊടുക്കുക. ചെക്കൗട്ട് കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും ആദ്യം തൊട്ട് ഷിപ്പിംഗ് അഡ്രസ്സ് ചെക്ക് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ കാർട്ട് അതിൽ ആഡ് ചെയ്തിട്ടുള്ള ഐറ്റംസ് ക്വാണ്ടിറ്റി എല്ലാം കറക്റ്റാണെന്ന് ഒന്ന് വെരിഫൈ ചെയ്യാൻ പറയും. അവസാനമായിട്ട് അതും കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ പേയ്മെൻറ്റ് പേയ്മെൻറ്റ് കൊടുക്കാൻ പറയും. അപ്പോൾ ഈ പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് ഇതാ ഇവിടെ ജി സെവൻറ്റി ഫൈവ് ആയിരത്തി അഞ്ഞൂറിന് കാണിക്കുന്നുണ്ട്. അതിൻ്റെ താഴെ വാലറ്റ് പേയ്മെൻറ്റ്, അതിൽ തന്നെ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ആയിരത്തി നാനൂറ്റി അറുപത്തിനാല് രൂപയാണ് ഷിപ്പിങ്ങോടെ ചേർത്ത് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന കൂപ്പണിൽ തന്നെയാണ് ഷിപ്പിംഗ് ചാർജും ആഡ് ആവുന്നത്. അപ്പോൾ നമ്മൾ വാലറ്റ് പേയ്മെൻറ്റ് ക്ലിക്ക് ചെയ്ത സമയത്ത് ജി സെവൻറ്റി ഫൈവിൽ നിന്ന് ആ എമൗണ്ട് ഡിഡക്റ്റ് ആയിട്ട് ഇവിടെ പേയബിൾ സീറോ ആവുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മുടെ വാലറ്റ് ബാലൻസ് മുപ്പത്തിയാറ് രൂപയായി, അവിടുന്ന് പേയ്മെൻറ്റ് ഡിഡക്റ്റ് ആയി. ഇനി ഈ പേ നൗ എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ പേയ്മെൻറ്റ് കംപ്ലീറ്റ് ആയി. ഇത്രയേ ഉള്ളൂ ഷോപ്പിംഗ്. ഈ പേ now click ചെയ്ത് കുറച്ച് നേരം ചുറ്റിക്കൊണ്ടിരിക്കും. ആ സമയത്ത് നിങ്ങൾ ഈ സ്ക്രീൻ കട്ടാക്കാനോ പുറകോട്ട് പോകാനോ പാടില്ല. നിങ്ങളുടെ സ്ക്രീൻ മാറുന്നത് വരെ വെയിറ്റ് ചെയ്യണം, ഓർഡർ കംപ്ലീറ്റ് ആവുന്നത് വരെ. ഇപ്പോൾ ഓർഡർ റണ്ണിങ്ങിലാണ്. ഇത് പ്ലേസ് ആവുന്ന സമയത്ത് സ്ക്രീൻ ഓട്ടോമാറ്റിക്കായിട്ട് മാറും. അപ്പോൾ നമുക്കതൊരു വെയിറ്റ് ചെയ്യാം.
ഇതാ പേയ്മെൻറ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. Your order has been placed. ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റും നമ്മുടെ ഓർഡർ എന്തൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്, നമ്മുടെ അഡ്രസ്സ് ഏതൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും, ടോട്ടൽ എമൗണ്ട് ഒക്കെ. അപ്പോൾ നമ്മുടെ പേയ്മെൻറ്റ് കംപ്ലീറ്റ് ആയി, നമ്മുടെ പർച്ചേസിങ് കംപ്ലീറ്റ് ആയി. ഇനി സാധനം വരുന്നത് കാത്തിരുന്നാൽ മാത്രം മതി കേട്ടോ. അപ്പം നമുക്കിതെങ്ങനെ ചെക്ക് ചെയ്യാന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഓർഡർ എങ്ങനെ ചെക്ക് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മേലുള്ള മൂന്ന് വര ഉണ്ടല്ലോ ഇടതുവശത്ത്, ആ മൂന്ന് വരയിൽ ക്ലിക്ക് ചെയ്യുക, മൈ അക്കൗണ്ടിൽ പോവുക, tracking order, okay, my account account സെറ്റിങ്സിൽ ട്രാക്കിംഗ് ഓർഡർ, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതാ ഇവിടെ ഓർഡർ കാണിക്കും. അതിൽ ആ വ്യൂ എന്ന് പറഞ്ഞിട്ടുള്ള ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ നൽകിയ ഓർഡറും അതിൻ്റെ സ്റ്റാറ്റസ് എന്താണെന്ന് കാണിക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം, സിമ്പിളാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പർച്ചേസ് നമുക്ക് മാക്സിമം മൂന്ന് മിനിറ്റ് മതി തീർക്കാനായിട്ട്. അപ്പോൾ പി യു സിയിൽ പോവുക, അവിടെ എഴുതി കൊടുക്കുക, ക്യൂ നിൽക്കുക, അങ്ങനത്തെ ഒരു തലവേദനയില്ല. അതുമല്ലാതെ മൂവായിരം രൂപയ്ക്ക് മേലേക്ക് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് സാധനം വീട്ടിലെത്തുകയും ചെയ്യാം. അപ്പോൾ അത്ര എളുപ്പമാണ്. നമുക്ക് ഏത് ലൊക്കേഷനിലേക്ക് ഇതൊക്കെ അയ അയക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. എല്ലാ സ്ഥലത്തും ഹോം ഡെലിവറി ഉണ്ട്. ഒരു ചില സ്ഥലങ്ങളിൽ മാത്രം, ഒരു ചില പിൻകോഡിൽ മാത്രം ഹോം ഡെലിവറി ഇല്ല. പക്ഷേ നമ്മൾ പി യു സിയിൽ പോയി എടുക്കണം. അപ്പോൾ നമ്മൾ പതിനേഴാം തീയതി ഓർഡർ ചെയ്ത സാധനമാണ് പത്തൊമ്പതാം തീയതി, ഇവർ രണ്ട് ദിവസം കൊണ്ട് പ്രൊഡക്റ്റ് വീട്ടിലെത്തിയിട്ടുണ്ട്. ഞാനിപ്പോൾ അതൊന്ന് അൺബോക്സ് ചെയ്ത് കാണിക്കുകയാണ് കേട്ടോ. പതിനേഴാം തീയതി ഉച്ചയ്ക്കാണ് ഞാൻ ഓർഡർ ചെയ്യുന്നത്. ഇന്ന് പത്തൊമ്പതാം തീയതി രാവിലെ ഏകദേശം ഒരു ആ ഉച്ച പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്കും കൊറിയർ വഴി സാധനം വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം മേലെ സ്റ്റിക്കറിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് പ്രൊഡക്റ്റ് അൺബോക്സ് ചെയ്യുന്ന സമയത്ത് വീഡിയോ നിർബന്ധമായിട്ട് എടുക്കണം എന്നുള്ളത്. കാരണം എന്തെങ്കിലും ഷോർട്ടേജ് വന്നു കഴിഞ്ഞാൽ നമുക്ക് കംപ്ലയിൻറ്റ് ചെയ്യണമെങ്കിൽ ആ വീഡിയോ ആണ് ആധാരം. അപ്പം നമ്മുടെ പ്രൊഡക്റ്റ് നമ്മൾ എന്തൊക്കെയാണ് ഓർഡർ ചെയ്തിട്ടുള്ളത് അതൊക്കെ ദാ കൃത്യമായിട്ട് സേഫായിട്ട് പാക്ക് ചെയ്തെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ടില്ലേ. ഇതാണ് നമുക്ക് വരുന്ന ബില്ല്. ഈ ബില്ലിൽ ഡി പി പ്രൈസ് ആണ് കാണിച്ചിട്ടുണ്ടാവുക. അപ്പോൾ നമ്മൾ കസ്റ്റമേഴ്സിന് ഇതുപോലെ അയച്ചു കൊടുക്കുകയാണെങ്കിൽ അവർക്കും ഡി പി പ്രൈസിലാണ് പോവുക. നമുക്ക് അവരുടെ എം ആർ പി ഇതാണെന്ന് പറയാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും. അതേസമയം നിങ്ങൾക്ക് കസ്റ്റമർക്ക് അറിയുമെങ്കിൽ കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ ടീമിലേക്കൊക്കെ അയച്ചു കൊടുക്കുക. ഇനി M I life style business ചെയ്യുന്ന ആരും ഇന്ത്യ ഷോപ്പിൽ പർച്ചേസ് ചെയ്യാൻ അറിയില്ല എന്ന് പറയരുത്. അപ്പോൾ thank you.